ഇതേപോലെ നടന്മാരും നടിമാരൊക്കെ ഉച്ചയ്ക്ക് ക്യൂവിൽ നിന്ന് ഊണ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ Trivandrum ത്തുള്ള വെമ്പായത്തുള്ള Raja ഹോട്ടലായിരിക്കും. ഉച്ചയ്ക്കൊന്നിൽ നല്ല വാഴയിലയിൽ നല്ല നാടൻ ഊണ് കഴിക്കാം. അതിൻ്റെ കൂടെ നല്ല കിടിലം സീ ഫുഡ് ഐറ്റംസും കൊഞ്ചും കണവയും ചൂരയും പിന്നെ മീനിൻ്റെ മുട്ടയും മീനിൻ്റെ തലയൊക്കെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് നമ്മൾ ഫാമിലിയായിട്ടൊക്കെ പോയാൽ പ്രൈവസിയിൽ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ലെന്നാണ് ഒരേ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത്. കാരണം അത്രയ്ക്കും തിരക്കാണ് ഉച്ചയ്ക്ക് വരുന്നത്. MC road വഴി പോകുന്നവർക്ക് എന്തുകൊണ്ട് ഉച്ചയ്ക്ക് നല്ല ഊണ് കഴിക്കാൻ പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് നമ്മുടെ വെമ്പായത്തുള്ള Raja ഹോട്ടലിൽ. ഉച്ചയ്ക്ക് ഊണും മീനും അല്ലാണ്ട് വേറെ ചിക്കൻ ഐറ്റംസോ ബീഫോ അങ്ങനെ ഒരു ഐറ്റംസും കിട്ടാൻ വഴിയില്ല. എടുത്തു പറയുന്നത് അവിടെ നാടൻ ഊണിൻ്റെ കൂടെ കഴിയാൻ കിട്ടുന്ന ഫിഷ് ഫ്രൈ തന്നെയാണ്. ചൂരയായാലും മീൻ മുട്ടയായാലും കൊഞ്ചായാലും എല്ലാം ഒന്നിനൊന്ന് ടേസ്റ്റ് മെച്ചം തന്നെയാണ്. അങ്ങനെ ലാസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ബില്ല് ചെയ്യാൻ പോകുമ്പോൾ 100 രൂപയെ 1000 ആക്കിയാണ് അവർ പറയുന്നത്. അത് Raja ഹോട്ടലിൻ്റെ ഒരു ശൈലി എന്നാണെങ്കിലും പറയാം. അത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുകയും ചെയ്യും.
ചൂര. 5000, 6500, 7500, 7500, 4 18, 10700. ഞാൻ പറഞ്ഞറിയിക്കുന്നില്ല.